ശ്രീത്ത് ഇവിടെ സെൽഫി എടുക്കുന്ന തിരക്കിലാണ്.
പക്ഷെ ഒന്നും കാണുന്നില്ല, ചൂട്.
വെയിൽ കാരണം ഒന്നും കാണുന്നില്ലെന്നാണ് പറയുന്നത്. രാവിലെ 6 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 11 മണിയായി. 11 മണി കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ ചെറിയ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട്, ഷൂട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വീട്ടിലേക്ക് പോകണേണ്. ഇനി എൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ, സിറ്റി ബ്ലൂസിൻ്റെ ഡയറക്ടർ, തിരക്കഥ, കഥ, പിന്നെ എഡിറ്റിങ് തുടങ്ങി സകല സാധനവും ഓൾറൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം, ഞാനാ ചെയ്തേക്കുന്നത്. പിന്നെ നായനൊക്കെ ആരൊക്കെയായിരുന്നു നിങ്ങളുടെ ട്രെയിലറൊക്കെ ഇറങ്ങുമ്പോൾ അറിയാൻ പറ്റും. അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവും, പടം ഇറങ്ങുമ്പോൾ മനസ്സിലാവും ആരാണെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ബീച്ചിലാണ്, പുതുവൈപ്പ് ബീച്ചിലാണ്. ഇതുണ്ടല്ലേ, പുതുവൈപ്പ് ബീച്ചിലാണ്. ശ്രീത്താണ് എൻ്റെ കൂടെ ഉള്ളത്.
ഹായ്.
കാറ്റാടി മരം എന്നൊക്കെ പറയും, കണ്ടില്ലേ ഈ മരം, അതിൻ്റെ കായാണിത്. കാറ്റ് വരുമ്പോഴത്തേക്കും ഫൂന്ന് പറഞ്ഞിട്ടൊരു മൂളക്ക ശബ്ദം ഉണ്ടാവും ഈ മരത്തിൻ്റെ അനങ്ങാൻ നേരത്ത്. അതുകൊണ്ടിട്ട് ഇവിടെ മൂളി എന്ന് പറയണം, മൂളിയുടെ കായ, കാറ്റാടി മരം എന്ന് തുടങ്ങി പല സ്ഥലത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കണ്ടാ പോമ്പേ, ഇതാണ് ശ്രീത്ത്.
ആ ഹായ്.
ശ്രീത്ത്
ഞാനും ഇത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇപ്പോഴാണ് ഇത് കാണുന്നത് ശരിക്കും.
കണ്ടോ കണ്ടാ നമുക്ക്
പക്ഷെ നല്ല രസമുണ്ട്.
മിക്കവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ജസ്റ്റ് വെറുതെ ഒന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ. ഞങ്ങൾ ഇവിടെ അതന്നെ അറിയാത്ത ആൾക്കാർക്ക് കാണിച്ചതാണിത്.
അറിയാത്ത ആൾക്കാർ
ഞങ്ങൾ പിന്നെ ഫിലിമിൻ്റെ ഷൂട്ടിനായിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ സിനിമയുടെ ഷൂട്ടും കുറച്ച് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് ഞാനും ശ്രീത്തും കൂടി. നമ്മുടെ സിറ്റി ബ്ലൂ സിനിമയുടെ ഷൂട്ടിങ്ങാണ്. അപ്പോൾ പുതുവൈപ്പ് ബീച്ചിൽ ഒന്ന് രണ്ട് സീൻ എടുത്തിട്ടുണ്ട്.
ആക്ഷൻ സീൻസ് ആണ്, ചെറിയ ആക്ഷൻ.
ആക്ഷൻ ചെറിയ സംഭവം, ആക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ഒരു ഇൻട്രോ സീൻ സംഭവമാണ് എടുത്തേക്കണത്.
ആ പക്ഷെ നല്ല റിയലിസ്റ്റിക് ആണ് സംഭവമാണ്.
അത് തന്നെ. അപ്പോൾ നമ്മുടെ പടം ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം കേട്ടോ. കാരണം അത് തന്നെ സംഭവം ഉണ്ടെങ്കിൽ നമ്മ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല, വലിയ ജാട വർത്താനോ തള്ളു വർത്താനോ ഒന്നുമില്ല.
തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ഒരു ചെറിയ പടം, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ചിലപ്പോൾ. അതുകൊണ്ടാണ് എല്ലാവരും പുതുമുഖങ്ങൾ വെച്ചിട്ട് എടുത്തേക്കണ പടമാണ്. അതാണ്
സപ്പോർട്ട്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അത് തന്നെ. അപ്പോൾ എല്ലാവരും ഇതിറങ്ങാൻ നേരത്ത് കാണണം. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും കഷ്ടപ്പെടുന്ന പോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പടം എടുത്തേക്കണത്. പിന്നെ ഏകദേശം 2 വർഷത്തോളം ഞാൻ ഇതിൻ്റെ ഷൂട്ടിനായിട്ട് ചിലവഴിച്ചിട്ടുണ്ട്. അത് പിന്നെ പറയാം അതെന്തുകൊണ്ടാണെന്നുള്ളത് അത്രയും വൈകിയത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുക. ഈ 2 വർഷവും എൻ്റെ കൂടെ വേറൊരു സിനിമയിലെ വേറൊരു സംഭവത്തിലും അഭിനയിക്കാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് കുറേ പേര് നിന്നിട്ടുണ്ട്. ഈ പടത്തിൽ മെയിനായിട്ട് അഭിനയിച്ച
ആൾക്കാർ
ആൾക്കാർ മിക്കവരും തന്നെ അങ്ങനെയാണ്. ഫീമെയിൽ ക്യാരക്ടറായാലും മെയിൽ ക്യാരക്ടേഴ്സ് ആയാലും ആക്ടേഴ്സ് ആയാലും എല്ലാവരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്തേക്കുന്ന ഒരു പടമാണിത്. അപ്പോൾ ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. പ്രത്യേകതകളൊക്കെ ഞാൻ പറയാം എന്താണെന്നുള്ളത്, അത് പിന്നീട് നമുക്ക് പറഞ്ഞുതരാം. ഞാൻ നിൽക്കുന്നത് ഈ കോസ്റ്റ്യൂമിലാണ്. പടത്തിൽ ഞാൻ ഇട്ടേക്കുന്ന കോസ്റ്റ്യൂമിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ അധികം വാദ്യം അടിക്കാത്തത്.
ആദ്യം തന്നെ സസ്പെൻസ് ഒക്കെ പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിയാവില്ല.
അത് തന്നെ. സിറ്റി ബ്ലൂസ് എന്നാണ് പടത്തിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണം.
എത്രയും പെട്ടെന്ന് റിലീസ് ആവുന്നതായിരിക്കും.
ആകുന്നതായിരിക്കും. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള
ഫൈനൽ
ഫൈനൽ പരിശ്രമത്തിലാണ്. വർക്കെല്ലാം കഴിഞ്ഞ് ഷൂട്ടെല്ലാം കഴിഞ്ഞതാണ്. അതിൻ്റെ ചെറിയ 1-2 പാച്ച് വർക്കിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അത് ഞാനിപ്പോൾ അത് ഏറ്റവും അവസാനം എടുക്കാനായിട്ട് വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ അത് ചെയ്തത്. ഇപ്പോൾ അത് കഴിഞ്ഞ് ഇനി വേറെ ഒന്നുമില്ല. ഔട്ട് എടുക്കുക എന്നത് മാത്രമല്ല, എഡിറ്റിങ് കഴിഞ്ഞ് അതിൻ്റെ BGM കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താണ് കുറച്ച് ഡബ്ബിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സെൻസറിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ cinema നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും, തിയേറ്ററിൽ എത്തിച്ചേരുന്നതായിരിക്കും.
തിയേറ്ററിലേക്ക്.
അപ്പോൾ bye <laughs> Bye bye.
Bye bye.